ഈ പാഠത്തിലെ തുടർ പ്രവർത്തനത്തിൻ്റെ ഭാഗത്ത് കോഴിക്കുഞ്ഞ് സുരക്ഷിതമായി റോഡ് മുറിച്ച് കടന്നാൽ you von എന്ന മെസ്സേജ് വന്ന് നാം തയ്യാറാക്കിയല്ലോ. കോഴിക്കുഞ്ഞിനെ വാഹനം തട്ടിയാൽ ട്രൈ അഗെയിൻ എന്ന മെസ്സേജ് വരത്തക്ക രീതിയിൽ ഒരു സ്പ്രൈറ്റ് കൂടി ചേർത്ത് game വിപുലീകരിക്കാനും ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ അപ്പാരോ അമർത്തുന്ന സമയത്ത് ഈ കാറിൽ തട്ടിയാൽ ഈ game അവസാനിക്കുന്നുണ്ട്. നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ കോസ്റ്റ്യൂം മാറുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് ട്രൈ അഗെയിൻ എന്ന ഒരു മെസ്സേജ് കൂടി വരണം. അപ്പോൾ നമ്മൾ ബാക്ക് ഡ്രോപ്പിലാണ് നേരത്തെ കോസ്റ്റ്യൂംസ്, നമ്മൾ ബാക്ക് ഡ്രോപ്പ് സെലക്ട് ചെയ്ത് ബാക്ക് ഡ്രോപ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് you von എന്ന മെസ്സേജ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ മറ്റൊരു ബാക്ക് ഡ്രോപ്പ് കൂടി നൽകാം, ട്രൈ അഗെയിൻ. അപ്പോൾ അത് നൽകുന്നതിന് വേണ്ടി ഇവിടെ ചൂസ് എ ബാക്ക് ഡ്രോപ്പ് എന്ന ഈ ഭാഗത്ത് നിന്ന് പെയിൻറ്റ് നേരത്തെ നമ്മൾ ചെയ്തതാണ്. പെയിൻ്റ് എടുത്തതിന് ശേഷം ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ try again try again try again എന്നതിൻ്റെ വലുപ്പം കൂട്ടുന്നതിന് വേണ്ടി ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇങ്ങനെ വലുതാക്കാവുന്നതാണ്. അപ്പോൾ ട്രൈ അഗെയിൻ എന്ന മെസ്സേജ് നമുക്കിവിടെ നൽകാം. ഈ ട്രൈ അഗെയിൻ എന്ന് എഴുതിയതിൻ്റെ നിറം മാറ്റുന്നതിന് വേണ്ടി ഇത് സെലക്ട് ചെയ്ത് ഇവിടെ ഫിൽ എന്നതിൽ നിന്ന് നമുക്കിഷ്ടപ്പെട്ട നിറം സെലക്ട് ചെയ്യാം. അതിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ നമുക്ക് വ്യത്യാസപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ ട്രൈ അഗെയിൻ എന്ന ഒരു മെസ്സേജ് ഞാനിവിടെ ഇങ്ങനെ നൽകിയിട്ടുണ്ട്. ഇനി ഇതിലെ കോഴിക്കുഞ്ഞിൻ്റെ കോഡിൽ തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇപ്പോഴും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരും. ഇനി നമ്മൾ നേരത്തെ കാറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് കോസ്റ്റ്യൂം അഥവാ ഇവിടെ കോഴിക്കുഞ്ഞ് മാറും. അതേ സമയത്ത് തന്നെ switch backdrop to backdrop three. നോക്കാം, ഈ ബാക്ക് ഡ്രോപ്പിൻ്റെ നമ്പർ എത്രയാണെന്ന് നോക്കാം. നോക്കൂ, ഇത് ബാക്ക് ഡ്രോപ്പ് ത്രീ ആണ്. അപ്പോൾ ഈ ബാക്ക് ഡ്രോപ്പ് ത്രീയിലേക്കാണ് മാറേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി കോഡിൽ വന്നതിന് ശേഷം കോഴിക്കുഞ്ഞിൻ്റെ കോഡ് ബ്ലോക്കുകളിൽ നേരത്തെ നമ്മൾ if touching car next costume എന്ന് മാത്രമാണ് നൽകിയത്. അവിടെ switch backdrop to backdrop three എന്ന ഒരു കോഡ് കൂടി നൽകുക. അത് ലുക്സ് എന്ന വിഭാഗത്തിലാണുള്ളത്. ലുക്സ് എന്ന വിഭാഗത്തിൽ നിന്ന് switch backdrop to backdrop three എന്നുകൂടെ നൽകിയതിന് ശേഷം സ്റ്റോപ്പ് ആൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ട്രൈ അഗെയിൻ എന്ന മെസ്സേജ് വരും. നോക്കൂ, നമുക്ക് ഗ്രീൻ ഫ്ലാഗ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ കാറുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ വളരെ കൃത്യമായി കാറിൽ തട്ടാതെ ഈ കോഴിക്കുഞ്ഞിനെ കൂടിനടുത്ത് എത്തിക്കുകയാണെങ്കിൽ you von എന്ന മെസ്സേജ് വന്നിട്ടുണ്ട്. വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് കാറിൽ ടച്ച് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. ഞാനിതാ കാറിൽ ടച്ച് ചെയ്യുന്നു. നോക്കൂ, ട്രൈ അഗെയിൻ എന്ന മെസ്സേജും വന്നിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ കൂടെ നിങ്ങൾ ചെയ്ത് സേവ് ചെയ്യുക.